അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ cherpulassery koppam മെയിൻ റോഡിൽ മുളയങ്കാവ് പ്രദേശത്താണ് കേട്ടോ. ഈ മുളയങ്കാവിലാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ കാണുന്ന ഒരു 95 സെന്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെടുന്ന ഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നുണ്ടല്ലോ നമ്മുടെ ബസ് റൂട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല വാഹനങ്ങളും കാര്യങ്ങളൊക്കെ പോകാൻ സൗകര്യമുള്ള നല്ല റോഡ് ആക്സസ് ആണ്. Bus route frontage ഏകദേശം 60 മീറ്ററോളം നല്ല ഫ്രണ്ടേജ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നുണ്ട്. അതും പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആ നേരെ കാണുന്നില്ലേ, അത് നമ്മുടെ ചുണ്ടമ്പറ്റ LP സ്കൂളാണ് കേട്ടോ. അതായത് മുളയങ്കാവ് ഭാഗത്തുനിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ ജസ്റ്റ് ഒന്ന് മാറിയിട്ട് നമ്മുടെ ചുണ്ടമ്പറ്റ LP സ്കൂളുണ്ട്. ഈ LP സ്കൂളിന് നേരെ മുന്നിൽ കാണുന്ന കറക്റ്റ് സ്ക്വയറായി കിടക്കുന്ന, ഇപ്പൊ നല്ല JCB ഒക്കെ ഇട്ട് നല്ല അടിപൊളി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 94.5 സെന്റ്, 94.5 സെന്റാണ് വരുന്നത് കേട്ടോ. അത് പറമ്പ് ഭൂമിയാണ്. അപ്പം അതുപോലെ തന്നെ മെയിനായിട്ട് നമുക്ക് പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വടക്ക് ഫേസ് ചെയ്തിട്ട് ഒരു 40 മീറ്റർ ടാർ റോഡ് ഉണ്ട്. ഈ കാണുന്ന 40 മീറ്ററോളം നമുക്ക് ടാർ റോഡ് ഫേസ് ചെയ്തിട്ടാണ്. അതുപോലെ തന്നെ കിഴക്ക് ഫേസ് ചെയ്തിട്ട് നമുക്കൊരു 45 മീറ്റർ ഇതുപോലുള്ള ടാർ റോഡും ഈ ഒരു പ്രോപ്പർട്ടി, മൂന്ന് സൈഡും നല്ല ടാർ റോഡ് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ശരിക്കും നമുക്കൊരു ബിൽഡിംഗ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റലോ അല്ലെങ്കിൽ വില്ലാസ് അപ്പാർട്ട്മെന്റ് ഒക്കെ ചെയ്യാനാണെങ്കിലും ഒരു കല്യാണ മണ്ഡപത്തിനൊക്കെ ആണെങ്കിലും അടിപൊളിയായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല റോഡ് ആക്സസും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. തൊട്ടടുത്തൊക്കെ നല്ല ഓപ്പൺ വെല്ല് വെള്ളം കിട്ടുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുപോലെ തന്നെ ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗം കൂടിയാണ്. അടുത്തൊക്കെ തന്നെ ഒരുപാട് നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്ന പോലെ ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ കൂടി ആണ്. അപ്പം നമുക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ ഒരു പ്ലോട്ടാക്കിയിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും, അതല്ല നമുക്കൊരു ബിൽഡിങ്ങും മറ്റു കാര്യങ്ങളുണ്ടെങ്കിലും എല്ലാം കൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇതിന്റെ ഓണറുടെ നമ്പർ ഞാൻ വീഡിയോക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി നേരിട്ട് കാണുന്നതിനും ഇതുപോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലുമൊക്കെ അറിയുന്നതിനും പുള്ളിയെ ഓണറുമായിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്ന കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ വില നമ്മുടെ ഓണർ ചോദിക്കുന്നത് സെന്റിന് 1,40,000 രൂപയാണ്. പിന്നെ വില നമുക്ക് ചെറിയ രീതിയിലൊക്കെ നെഗോസിയേഷനും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും പുള്ളിയെ വിളിച്ച് സംസാരിച്ചാൽ മതിയാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് വരുന്നത്. ഒന്നുകൂടെ പറഞ്ഞുതരാം. cherpulassery koppam മെയിൻ റോട്ടിൽ മുളയങ്കാവ് പ്രദേശത്ത് നിന്ന് ഒരു 1-1.5 കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ട് ചുണ്ടമ്പറ്റ LP സ്കൂളുണ്ട്. ഈ ചുണ്ടമ്പറ്റ LP സ്കൂളിന് നേരെ ഫ്രണ്ടിൽ കാണുന്ന നല്ല ക്ലീൻ ആക്കി ഇട്ടിരിക്കുന്ന 94.5 സെന്റ് പറമ്പാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 60 മീറ്ററോളം നമുക്ക് പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടും 40 മീറ്റർ വടക്ക് ഫേസ് ചെയ്തിട്ടും കിഴക്ക് ഫേസ് ചെയ്ത് 45 മീറ്റർ ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നുണ്ട്. ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1,40,000 രൂപയാണ്. കൂടുതൽ അറിയുന്നതിനെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടീസുകൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ മറ്റെന്താവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളെ നേരിൽ വന്ന് വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്ത് തരുന്നതാണ്.